നമസ്കാരം. സിക്കിം, arunachal pradesh എന്നീ സംസ്ഥാനങ്ങളിലേക്ക് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ ഫലങ്ങൾ പുറത്തുവന്നു. രാവിലെ 6 മണി മുതലാണ് വോട്ടെണ്ണൽ ആരംഭിച്ചത്. അരുണാചൽ പ്രദേശിൽ ബിജെപി കേവല ഭൂരിപക്ഷത്തിൽ എത്തിയിട്ടുണ്ട്. സിക്കിമിൽ എസ്കെഎം പാർട്ടിയും അധികാരമുറപ്പിച്ചു. സിക്കിമിൽ 32-ൽ 25-ലധികം സീറ്റുകൾ എസ്കെഎം നേടി അധികാരത്തിൽ എത്തി എന്നാണ് ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്. എക്സിറ്റ് പോൾ ഫലങ്ങൾ ശരിവയ്ക്കുന്ന ഫലമാണ് അരുണാചൽ പ്രദേശിൽ നിന്നും സിക്കിമിൽ നിന്നും പുറത്തുവരുന്നത്. ഇത് ബിജെപിക്കും പ്രതീക്ഷയാണ്. സിക്കിമിൽ 32 സീറ്റും അരുണാചൽ പ്രദേശിൽ 60 സീറ്റുകളിലേക്കുമാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. അരുണാചലിൽ ബിജെപിയും കോൺഗ്രസും തമ്മിലാണ് പ്രധാന മത്സരം. അരുണാചലിൽ ബിജെപി ലീഡ് നിലയിൽ കേവല ഭൂരിപക്ഷം ഉറപ്പിച്ചു. സിക്കിം ഭരണമുന്നണിയായ സിക്കിം ക്രാന്തികാരി മോർച്ച വിജയിക്കും. സിക്കിം ഡെമോക്രാറ്റിക് ഫ്രണ്ട് ഏറെ പിന്നിലാണ്. ജൂൺ 2-ന്, അതായത് ഇന്ന് സിക്കിം അരുണാചൽ നിയമസഭകളുടെ കാലാവധി അവസാനിക്കും. അതുകൊണ്ടാണ് ഇന്ന് പുലർച്ചെ രണ്ടിടത്തും നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടെണ്ണൽ നടക്കുന്നത്. അരുണാചലിൽ മുഖ്യമന്ത്രി പെമാ ഖണ്ഡുവും ഉപമുഖ്യമന്ത്രി ചൗന മേനും ഉൾപ്പെടെ 10 ബിജെപി സ്ഥാനാർത്ഥികൾ നേരത്തെ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള തീയതിയിൽ മറ്റാരും പത്രിക നൽകിയില്ല. ഇതോടെ ഖണ്ഡുവും മറ്റ് 9 സ്ഥാനാർത്ഥികളും എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടതായി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ പവൻകുമാർ സെയിൻ അറിയിച്ചു. 2019-ലാണ് അരുണാചലിൽ തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യ ബിജെപി സർക്കാർ അധികാരമേൽക്കുന്നത്. 2019-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി 41 സീറ്റാണ് നേടിയത്. ജെഡിയു 7 സീറ്റിലും എൻപിപി 5 സീറ്റിലും കോൺഗ്രസ് 4 സീറ്റിലും പീപ്പിൾ പാർട്ടി ഓഫ് അരുണാചൽ 1 സീറ്റിലും സ്വതന്ത്രർ 2 സീറ്റിലുമാണ് അന്ന് വിജയിച്ചത്. പിന്നീട് ജെഡിയു ഉൾപ്പെടെ വിവിധ പാർട്ടികളിൽ നിന്നുള്ള 7 എംഎൽഎമാർ ബിജെപിയോടൊപ്പം ചേർന്നു. കോൺഗ്രസ് വിട്ട് പീപ്പിൾസ് പാർട്ടിയിലെത്തിയ മുഖ്യമന്ത്രി ഖണ്ഡു 2016-ൽ ബിജെപിയുടെ നേതൃത്വത്തിൽ സർക്കാർ ഉണ്ടാക്കിയിരുന്നു. പിന്നീട് പീപ്പിൾസ് പാർട്ടിയെ ബിജെപി ലയിപ്പിച്ചു. അടുത്തിടെ 2 നാഷണൽ പീപ്പിൾസ് പാർട്ടി എംഎൽഎമാരും 3 കോൺഗ്രസ് എംഎൽഎമാരും ബിജെപി ക്യാമ്പിൽ എത്തി. ഇതെല്ലാം കരുത്താക്കിയാണ് അരുണാചലിൽ വീണ്ടും ബിജെപി അധികാരത്തിൽ എത്തുന്നത്. 75% ജനങ്ങളും നേപ്പാളി വംശജരായ സിക്കിമിൽ 5 വർഷമൊഴികെ എന്നും പ്രാദേശിക പാർട്ടികളുടെ ഭരണത്തിലായിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 1.5% വോട്ട് മാത്രം നേടിയ ബിജെപിക്ക് 32 അംഗ സഭയിൽ പിന്നീട് 12 എംഎൽഎമാരെത്തി. എല്ലാവരും സിക്കിം ഡെമോക്രാറ്റിക് ഫ്രണ്ടിൽ നിന്നും കൂറുമാറിയവരാണ്. കാൽ നൂറ്റാണ്ട് ഭരിച്ച എസ്ഡിഎഫിനെ അട്ടിമറിച്ച് സിക്കിം ക്രാന്തികാരി മോർച്ച 17 സീറ്റുമായി കഴിഞ്ഞ തവണ ഭരണം പിടിച്ചു. പാർട്ടി സ്ഥാപകൻ പ്രേം തമാങ് ആണ് മുഖ്യമന്ത്രി. തമാങ് വീണ്ടും അധികാരത്തിലേക്ക് വൻ ഭൂരിപക്ഷത്തിൽ എത്തുമെന്ന് ഉറപ്പായിട്ടുണ്ട്. കഴിഞ്ഞ നിയമസഭയിൽ എസ്ഡിഎഫിന്റെ 15 എംഎൽഎമാരിൽ 12 പേർ ബിജെപിയിലേക്കും 2 പേർ എസ്കെഎമ്മിലേക്കും പോയി. ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രിയായിരുന്ന ആളെന്ന റെക്കോർഡ് ബംഗാളിലെ ജ്യോതി ബസുവിനെ മറികടന്ന് സ്വന്തമാക്കിയ പവൻകുമാർ ചാംലിംഗ് അങ്ങനെ എസ്ഡിഎഫിന്റെ ഏക എംഎൽഎ ആയി. ഇക്കുറി ശക്തമായ തിരിച്ചുവരവിനാണ് ചാംലിംഗ് ശ്രമിച്ചത്. മുൻ Indian football team captain Baichung ഭൂട്ടിയാണ് party vice president. ദേശീയതലത്തിൽ എൻഡിഎയുടെ ഭാഗമാണെങ്കിലും ബിജെപിയെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്താൻ എസ്കെഎം തയ്യാറായിരുന്നില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരു പാർട്ടികളും ധാരണയുണ്ടായതുമില്ല. അതുകൊണ്ട് തന്നെ സിക്കിമിൽ പ്രേം തമാങ്ങിനെയും എൻഡിഎ മുന്നണിയിലാണ് ഏവരും ചേർക്കുന്നത്.